ചെറുകുന്ന് പള്ളിക്കര നിവാസികൾ വർഷങ്ങളായി ഉപയോഗിച്ചു വന്ന പള്ളിക്കര താവം ആയുർവേദ ആശുപത്രി നടപ്പാത അധികൃതരുടെ അനാസ്ഥയിലില്ലാതായി. പ്രദേശത്ത് നിന്ന് ബസ് സ്റ്റോപ്പിലെത്താൻ ഒന്നര കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കണം.
ചെറുകുന്ന് പള്ളിക്കരയിലെ നൂറുകണക്കിന് ആളുകൾ കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് ഏറെ ദുരിതമനുഭവിക്കുന്നത്. നേരത്തെയുണ്ടായ റോഡും ചിറയും അറ്റകുറ്റപ്പണി നടത്താത്തതിനെ തുടർന്ന് തകർന്നു കിടക്കുകയാണ്. പ്രദേശം കാടുമൂടിയ അവസ്ഥയാണ്. കിലോമീറ്ററുകളോളം ചുറ്റി സഞ്ചരിച്ച് വേണം പ്രധാന റോഡിലെത്താൻ. വർഷങ്ങളായി ബന്ധപ്പെട്ട അധികാരികളോട് പരാതി പറഞ്ഞിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇത് ചെറുകുന്ന് പഞ്ചായത്തിൻ്റെ നല്ല ഒരു വികസനത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ് ഈ വഴി. ഇത് നന്നായിട്ട് വൃത്തിയാണെങ്കിൽ ധാരാളം സഞ്ചാരികളും വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ വന്ന് ഈ പ്രകൃതി രമണീയമായ സ്ഥലം നോക്കി കാണാറുണ്ട്. പക്ഷേ ഈ വഴി ഇപ്പോൾ ഈ അവസ്ഥയിലായതുകൊണ്ട് ആരും ഈ ഭാഗം തിരിഞ്ഞു നോക്കാറില്ല.
എനിക്ക് പറയാനുള്ളത്, ഒരു അസുഖ രോഗിയാണ്. എന്നാലും ഞാൻ പറയുന്നത്, ഈ കാലം കുറേ കാലങ്ങളിലേക്ക് പോകുന്ന വഴിയായത്. അപ്പോൾ ഇവിടെ പോകാനുള്ള വഴിയില്ലാത്തത് കൊണ്ട് നമുക്ക് നടപ്പാതയായിട്ട് അംഗീകരിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കാം.
ഇത് ഇതിലേക്കൂടി വഴി എന്തായാലും വേണം. നമ്മളെല്ലാവരോടും പറഞ്ഞ് ആരും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് വഴി എന്തായാലും വേണം. എൻ്റെ ഓർമ്മ വെച്ച നാളെ ഇതിലേക്കൂടി പോകുന്നതാണ്. ഇപ്പോൾ ഒരു ആശുപത്രിയിൽ പോകണമെങ്കിൽ തന്നെ നമുക്ക് ഭയങ്കര വിഷമമാണ്. ഇതിൽ പോകാൻ കഴിയുന്നില്ല. മുട്ടിൽ റോഡിട്ടേ വേണം പോകാൻ വേണ്ടിയിട്ട്.
ഇത് പഞ്ചായത്തിൽ ലേലം കൊടുക്കുന്ന ഒരു കണ്ടിയാണ്, വരുമാനമുള്ള കണ്ടിയാണ്. ഇതിലെ തന്നെ എപ്പോഴും ഇതിൽ യാത്ര ചെയ്യുന്ന ഇതാണ്. ഒരു അഞ്ച് ആറ് വർഷമായി ഇതേ അവസ്ഥയിലുള്ളത്. പഞ്ചായത്ത് ഓരോ വർഷം കൂടുമ്പോൾ ലേലം കൊടുത്ത് ഇതിന് ക്യാഷ് ഉണ്ടാക്കുന്നത്. എന്നാലും ഇതൊരു നടപ്പാത അങ്ങ് ആക്കിയിട്ട് തരണം.
ഇത് പ്രധാനപ്പെട്ട കോളനി എല്ലാ ഭാഗത്തിലും പിന്നെ തെക്ക് ഈ ഭാഗം ഏകദേശം ആൾക്കാർക്ക് ഇതിലെ സഞ്ചാരപാത ഉള്ളതാണ്. പിന്നെ അത് പറഞ്ഞാൽ ഇപ്പം ഒരുപാട് കിലോമീറ്റർ വളഞ്ഞിട്ട് വേണം ഹോസ്പിറ്റലിൽ എത്തണമെങ്കിൽ, ആയുർവേദ ഹോസ്പിറ്റലിലേക്ക് എത്തണമെങ്കിൽ, അതുപോലെ ബാക്കിയുള്ള പള്ളികളിൽ പോകുന്നുണ്ടെങ്കിലും കുറച്ച് ദൂരമാണ്.
പ്രദേശത്ത് റോഡ് നിർമ്മിക്കാൻ ഒരു കോടി രൂപ പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിരുന്നുവെന്നും പ്രവൃത്തി ഏറ്റെടുക്കാൻ കരാറുകാർ എത്താത്തതാണ് റോഡ് നിർമ്മാണത്തിന് തടസ്സമാകുന്നുവെന്നുമാണ് അധികൃതർ പറയുന്നത്. ചെറുകുന്ന് പള്ളിക്കരയിലെ പാവപ്പെട്ട ജനങ്ങളുടെ പ്രധാന ആശ്രയമാണ് ഈ വഴി. അത് പുനഃസ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ ഇടപെടണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. അല്ലാത്തപക്ഷം പ്രക്ഷോഭം ആരംഭിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. News bureau, Pazhayangadi.